ദൈവവും സമാധാനകാലവും. ദൈവം ഒരു കലമാന്റെ രൂപം ധരിച്ച് മൃഗങ്ങൾക്കിടയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അതു കണ്ട ചെകുത്താൻ കരുതി ദൈവത്തെ പരാജയപ്പെടുത്താൻ അതുതന്നെ തക്ക അവസരം. ചെകുത്താൻ ഉടൻ തന്നെ സിംഹത്തിന്റെ രൂപം ധരിച്ച് ദൈവത്തിനടുക്കിലേക്ക് ചെന്നു. സിംഹത്തെ കണ്ടിട്ടും ഓടിപ്പോകാത്ത കലമാനെ കണ്ടും കലമാനെ കണ്ടിട്ടും ആക്രമിക്കാത്ത സിംഹത്തെ കണ്ടും കാട്ടിലെ സാധു മൃഗങ്ങൾക്ക് അത്ഭുതം അടക്കാൻ കഴിഞ്ഞില്ല. അവ അല്പം സന്ദേഹത്തോടെയും ഭയത്തോടെയും ചുവടുകൾ നീക്കി സിംഹത്തിനും കലമാനും ചുറ്റും നിരന്നു. സിംഹം അവയെ ആക്രമിക്കാൻ കൂട്ടാക്കിയില്ല എന്ന് മാത്രമല്ല, അവയെ നോക്കി സ്നേഹത്തോടെ മന്ദഹസിക്കുകയും ചെയ്തു. സാധു മൃഗങ്ങൾ കരുതി ദൈവം പണ്ട് അരുൾ ചെയ്തതുപോലെ സിംഹങ്ങളും മാൻകൂട്ടവും ഒരുമിച്ച് മേയുന്ന സമാധാനകാലം വന്നു ചേർന്നിരിക്കും. അതോർത്തപ്പോൾ അവയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ആ നിമിഷം സിംഹം അവയ്ക്കിടയിൽ നിന്ന് ഓടിയകന്ന് കാട്ടിൽ മറഞ്ഞു. സാധുമൃഗങ്ങൾ കരുതി ഇത് സമാധാന കാലമെങ്കിൽ ഒരു ദുഷ്ടമൃഗവും സാധുമൃഗങ്ങളെ ആക്രമിക്കില്ല. അത് പരീക്ഷിച്ചറിയാൻ തന്നെ അവ തീർച്ചയാക്കി. അവ ദുഷ്ടമൃഗങ്ങളായ സിംഹങ്ങളെയും കടുവകളെയും തിരക്കി മുന്നോട്ട് നീങ്ങി. ദൈവം കരുതി ഈ പോക്കത്ര പന്തിയല്ല, ഇത് നാശത്തിലേക്കുള്ള പോക്കാണ്. ആ ഒരു നിമിഷം ദൈവം സിംഹത്തിന്റെ രൂപം കൈക്കൊണ്ടു. ക്രൂരമൃഗങ്ങളെ തിരഞ്ഞ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്ന സാധുമൃഗങ്ങൾക്കു നേരെ സിംഹം അലറിയടുത്തു. ഭയന്ന സാധുമൃഗങ്ങൾ ഓടിയൊളിച്ചു. സിംഹത്തിൽ നിന്ന് ഓടിയകലുമ്പോൾ അവ മനസ്സിൽ പറഞ്ഞു, ഇല്ല, ഇത് സമാധാന കാലമല്ല, ഇത് ചെകുത്താന്റെ തന്ത്രമാണ്. സമാധാന കാലത്തിനായി ഇനിയും കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. ഗുണപാഠം: ചെകുത്താൻ നൽകുന്ന സമാധാനം നരകത്തിലെ വറുതീയേ ആവൂ.